ഇന്നലെ വീട്ട് ഇന്നലെ വീട്ടിൽ പോയിട്ടില്ലേ? വീട്ടിൽ പോയില്ലേ?
ഇ- ഇവിടെ ഫുൾ ആഘോഷമല്ലേ? ഈ നിങ്ങൾ നോക്കി, ഇപ്പൊ എത്ര ഫാമിലി ഇവിടെ നിൽക്കണം. ഇന്നലെ വന്ന പോ- നി- നി- ഇന്നലെ വന്ന ആളുകളാണ് ഈ കാണുന്നത്. അവരിപ്പോഴും പോയില്ല.
ഇന്നലെ എപ്പോഴാ വന്നേ ഇവിടെ?
നമ്മൾ എത്ര മണിക്ക് ഉണ്ടാവും? ആ, ഒമ്പത് പത്ത് പത്ത് മണി വരെ.
രാത്രി പത്ത് മണിക്ക് വന്നു.
ആ, ഫുൾ ടൈം
ഫുൾ ടൈം ഇവിടെ തന്നെയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു Kozhikode ബീച്ച്?
അടിപൊളി. കാരണം ഇവിടെ പറഞ്ഞാൽ എല്ലാ ജില്ലകളും വന്ന്, പ്രത്യേകിച്ച് ഫാമിലിനെ പറയണം, ഇവിടെ ഫുൾ ടൈം ഫാമിലിയാ. ഇന്ന് രാവിലെ ആയിട്ട് ഇപ്പൊ ഫാമിലി പോയിട്ടില്ല.
ഇപ്പോൾ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്, ഇപ്പോഴും എണീച്ചിട്ടില്ല. എല്ലാവരും ഇപ്പോൾ ഉറങ്ങുന്നുണ്ടാവും. അപ്പൊ ആ സൈഡിലൊക്കെ മോം ബീച്ചിൽ ഇപ്പോൾ ആൾക്കാർ എണീച്ചിട്ടില്ല, ഇപ്പോഴും കിടന്നുറങ്ങാ. ഇന്നലെ വന്നിട്ട് ഉറങ്ങി പോയിട്ടില്ല, എല്ലാവരും ഉറങ്ങാ.
New Year ആഘോഷിച്ച് ബീച്ചിൽ കിടന്നുറങ്ങി.
വേണമെങ്കിൽ പോയി കാണപ്പോ അവിടെ പോയിട്ട്.
നിങ്ങൾ എവിടെ നിന്നാ വന്നേ?
മലപ്പുറം, മലപ്പുറം. ആ, ആഘോഷിക്കാൻ ഇവിടെ വന്നു.
ആഘോഷിക്കാൻ ഇവിടെ വന്നു. ഫുള്ള് വൈബാണ്.
ഇവിടെ ഫുൾ വൈബ്. എന്തായി Kozhikode ടെ പറ്റി പറയാനുള്ളത്? ഫുൾ വൈബ്, ചോദിക്കണ്ട ആവശ്യമില്ല.
ഒരു പാട്ടൊക്കെ കേട്ടിരുന്നു. ഇത് ബീച്ച് കൂട്ടായ്മയുടെ ആളുകളാണ്. ഒരു പാട്ടൊക്കെ നേരത്തെ കേട്ടിരുന്നു ഇവിടുന്ന്. ആഘോഷം രാവിലെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്.
ഞങ്ങൾ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നമുക്ക് തുടങ്ങല്ലേ? ആ, എന്നാ ഒന്ന് ഒട്ടക്ക്.
ചെറിയൊരു പാട്ട് കേട്ട് പോകാം ഡോക്ടർ അരുൺകുമാർ.
എവിടെ എവിടാ? മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ഹൊയ് ഹൊയ് മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വള്ളികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ഹൊയ് ഹൊയ് ചെണ്ടുകൾ കാണുന്നല്ലോ. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്കേ, ഇമ്മാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ നമുക്ക്. കഥ.
തീർച്ചയായും Kozhikode മുത്താണ്. പാട്ടൊക്കെയായി New Year ആഘോഷം തുടരുകയാണ്. രാവിലെ നമ്മൾ വന്ന സമയത്ത് വലിയ ആഘോഷം നടന്ന ബീച്ചാണ്. വളരെ വൃത്തികേടായി കിടന്നു. കാരണം പ്ലാസ്റ്റിക്, ഐസ്ക്രീമിന്റെ കപ്പുകൾ, അങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ട് ഈ രാവിലെ വന്ന സമയത്ത് മുഴുവൻ വൃത്തികേടായിരുന്നു ബീച്ച്. പക്ഷേ ഇപ്പോൾ അതിമനോഹരമായിരിക്കുന്നു. ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു പത്തിരുപത് ആളുകൾ ഇറങ്ങി ബീച്ച് വൃത്തിയാക്കുന്നത് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരാണ് ആ ബീച്ച് വൃത്തിയാക്കിയത്. നമുക്ക് അവരോട് ചോദിക്കാം, നിങ്ങളാണോ ബീച്ച് വൃത്തിയാക്കിയത്? ആണല്ലേ? എവിടെ നിന്നാണ്?
നമ്മളെ അഹമ്മദിയ ജമാഅത്തിൻ്റെ Kozhikode ജില്ലേൻ്റെ അൻസാറുള്ള ഹുദ്ദാം എന്നീ സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. ഇന്ന് ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടായിരുന്നു.
കുറേ ഉണ്ടായിരുന്നു, ധാരാളം ഉണ്ടായിരുന്നു. അത് കുറേ ചാക്കുകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഈ ചാക്ക് നിറച്ച് പ്ലാസ്റ്റിക് ആണ്. ഈ New Year ആഘോഷത്തിന്റെ ബാക്കി പത്രം കൂടിയാണ്. ഇവരാണ് ഈ വേസ്റ്റ് മുഴുവൻ പെറുക്കിയെടുത്തിരിക്കുന്നത്. സാധാരണ ഡി ടി പി സിയും കോർപ്പറേഷനൊക്കെ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ജോലിഭാരം കുറഞ്ഞിരിക്കുകയാണ്. ജോലിഭാരം കുറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ, അവർക്ക് ഒരുപാട് ജോലി ഭാരം കുറഞ്ഞിരിക്കുക. ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലാസ്റ്റിക് വേറെ, പേപ്പർ വേറെ അങ്ങനെ ആക്കിയിട്ട് വെക്കാൻ പറ്റും, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്.
ഏത് ജില്ലക്കാരാ? വയനാട്, Kozhikode ആണോ?
Kozhikode വയനാട് ജില്ല തന്നെ, ആ രണ്ട് ജില്ലേൻ്റെ ആൾക്കാർ.
ആ, രണ്ട് ജില്ലയിൽ നിന്ന് ആൾക്കാർ വന്നു. New Year എവിടെ ആഘോഷിച്ചത് ഇന്നലെ?
അങ്ങനെ New Year നമുക്ക് ഇതാണ് ദുആ, സുബൈ, തഹജ്ജുദ് നമസ്കാരം പള്ളിയിൽ നിന്ന് ആഘോഷിച്ചത്.
അതായത് ഇതാണ് ഇവരുടെ New Year ആഘോഷം.
എല്ലാ വർഷവും എല്ലാ വർഷവും ഇവിടെ വെച്ചിട്ട് ഇതേപോലെ ഞങ്ങൾ പരിപാടി നടത്താറുണ്ട്.
അരുൺകുമാർ, ഇതാണ് ഒരു കൂട്ടർ New Year ആഘോഷിച്ച് ബീച്ച് വൃത്തികേടാക്കുന്നു, മറ്റൊരു കൂട്ടർ ആ ബീച്ച് വൃത്തിയാക്കി മനോഹരമാക്കണം. കാരണം നാളെയും ഇവിടെ ആളുകൾക്ക് വരേണ്ടതാണ്, ആഘോഷിക്കേണ്ടത്.